ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഡേ my ലൈഫാണ്. എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കണ ഇല്ലാണ്. ഇവിടെ വണ്ടികളൊക്കെ ഉണ്ട്. അവനിത് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്, ഞാനവിടെ കണ്ടു. പിന്നെ ഇതാ ഇവിടുത്തെ വഴി തുറന്നിക്കണോ നമുക്ക് നോക്കാം. തുറന്നിട്ടില്ല. നമുക്ക് അപ്പുറത്തോടെ തന്നെ വീണ്ടും പോവാം കേട്ടോ. ഇവിടെ കണ്ടു, ഞങ്ങൾ ചെടികളൊക്കെ ഉണ്ട്. രാവിലെ ഞാൻ കഴിച്ചത് ബിരിയാണി സാലഡും ആയിരുന്നു. പിന്നെ കഴിച്ചത് ഒരു 10:30 ഒക്കെ ആയപ്പോൾ കഞ്ഞി കുടിച്ചു. അപ്പം അതാ ഇവരിതാ എന്തോ ഇവിടെ തപ്പുന്നുണ്ട്, കണ്ടോ? നമ്മളെന്തൊക്കെയാ ഇവിടുന്ന് ഫ്രിഡ്ജിൽ എടുക്കുന്നുണ്ട്. അപ്പം അതാ ഇന്നത്തെ ഡേ my life ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. തൊട്ടടുത്ത് അമർത്തരുത്. ഞാൻ നിങ്ങൾക്ക് പറയാൻ മറന്നുപോയി. നിങ്ങളും ഇങ്ങനെ ഡേ my life. അപ്പം നമ്മളിതാ ടെറസിന് മുകളിലോട്ട് പോവാണ്. നിങ്ങൾ അപ്പം അതാ കണ്ടോ, ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇവിടെ ഒരു ബെഞ്ചൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ കുറച്ച് നേരം ഇട്ട് പക്ഷേ ഇതാ നല്ല വെയിലുണ്ട്. പിന്നെ പിന്നെ ഞങ്ങളിവിടെ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അത് ഞങ്ങളിവിടെ നിന്ന് ഇതാക്കണം. കണ്ടോ, ഇവിടെ പൂച്ചൻ്റെ കൂടുണ്ട് കേട്ടോ.
പൂച്ചണ്ട്.
പിന്നെ ഇവിടെ ഒരു പപ്പായ മരമുണ്ട്. പിന്നെ മാങ്ങൻ്റെ ഒന്നാം മൂച്ചുണ്ട്, റംബുട്ടാനും ഉണ്ട്.
റംബൂട്ടാൻ മരണ്ട്.
ഇവിടെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ നിൽക്കുന്നു. ഇവിടെ നമ്മളെ സ്വന്തം കാല് നിലത്ത് വയ്ക്കാൻ വയ്യ കേട്ടോ. ചൂടാണ്. കണ്ടോ, വേണ്ട ഇലയൊക്കെ കണ്ടില്ലേ,
കണ്ടോ, ഒരു അതിന്മേൽ പായൊക്കെ ഉണ്ടായിരിക്കുന്നു.
പടം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ടി വി സ്റ്റാൻഡ് ഞാനും ഉണ്ട് കേട്ടോ ഇവിടെ. മല നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം. പറ്റില്ല ഇവിടെ അതുകൊണ്ട് ഇതാ ഞാൻ വന്നിട്ടുണ്ട്. കണ്ടോ, അവരൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ താത്ത് കയറണം കേട്ടോ. ഓക്കെ, അതാ വീഡിയോ ഒന്ന് സ്ലിപ്പായിരുന്നു. അതാ ഇവിടെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് അവരിവിടുന്ന് ഒച്ച ഉണ്ടാക്കാൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടാവില്ല. കാരണം ഇവിടെ ഇതാ എൻ്റെ അനിയത്തി ഉറങ്ങുകയാണ്. അതാ ഇവിടെ മിറർ ഞാനുണ്ട്. നിങ്ങൾ എന്നെ കണ്ടു. ഞങ്ങളിപ്പോൾ കുറച്ച് വീടൊക്കെ എടുക്കാമായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടിയിലായിരുന്നു. അതുകൊണ്ട് കണ്ണൊക്കെ പെരുന്നിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ എല്ലാതും വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് പുറം ഭാഗം ഒന്ന് കാണാതെ ഇവര് തന്നെ ഉന്തി കൊണ്ടുപോവുകയാണ്. അങ്ങനെ ദാ നമ്മ ഇവിടെ ഞങ്ങൾ ഇവിടെ നിന്നേനു കേട്ടോ പ്രാക്ടീസ് ചെയ്തിരുന്ന. പിന്നെ ഞങ്ങൾ ഓജാവോട് കളിച്ചാൻ വേണ്ടി ഞാൻ എഴുതിയതാണ് ABCD. കുറച്ച് ഇതാക്കിയിട്ടുണ്ട്.
നമ്മൾ ഓജാ ബോർഡ് പ്രേതത്തിനൊക്കെ വരിപ്പിച്ചു.
അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തത്തെ ബെല്ലും ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. ബൈ. ഉണ്ടാക്കിയപ്പോൾ ഞാൻ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയാട്ടോ. നമ്മൾ തുള്ളി എടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. നിങ്ങളും അങ്ങനെ കഴിച്ചു. പിന്നെ ഇതാ മാങ്ങയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നല്ല രസമുണ്ട്. നിങ്ങളിങ്ങനെ കഴിച്ചു നോക്കണേ. മയോണൈസ് നമ്മൾ സാധാരണ ഉണ്ടാക്കണ മന്തി ഇല്ലേന്. ഇത് മാങ്ങയാണ് കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയതിനെ കുറച്ചുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. ബൈ.